ഈ അനുമോളുമായിട്ട് ഇപ്പോ കൂടുതൽ അടുക്കുന്നതായിട്ട് തോന്നുന്നത് പ്രവീണാണ്. പ്രവീണ് പല കാര്യങ്ങളിലും അനുമോളുടെ ഇതിൽ ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമോളായാലും കൂടുതൽ അടുപ്പം പ്രവീണിനോട് കാണിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഇന്നത്തെ ലൈവ് കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. ഫുഡ് ഷെയർ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ തന്നെ കാണുമ്പോഴത്തേക്കും ഒരു പ്രത്യേക തരം അടുപ്പം രണ്ടുപേർക്കും ഇടയിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന തരത്തിലുള്ള ഒരു കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു റൂട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. വെറുമൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ അതോ ഇനി അടുത്ത ഒരു ലവ് കോംബോ സെറ്റിംഗ് ആണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണണം. പക്ഷെ ഇരുവർക്കും ഇടയിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ അനുമോളുടെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്കും അവിടെ പ്രവീൺ ഇടപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ പ്രവീണിന്റെ ആ ഒരു ഇടപെടൽ അനുമോൾക്ക് കൂടുതൽ അത് ഓക്കെ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എന്തായാലും ലൈവ് കാണുമ്പോഴത്തേക്കും പല രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു അന്തിമ ഘട്ടത്തിൽ ഇത് ഏത് തരത്തിൽ അവസാനിക്കുമെന്നുള്ളത് കണ്ടറിയാം.